ഹലോ നമസ്കാരം. ഞങ്ങളിന്നൊരു വെറൈറ്റി സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സ്ലോവാക്യയിൽ വന്നിട്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. എന്താണെങ്കിലും ഉണ്ടാക്കാൻ പോകുന്ന സാധനം വേറെ ഒന്നുമല്ല, പന്നിയാണ്. നമ്മളെ നാട്ടിലെ വളർത്തുപന്നി പോലെ ഇവിടുത്തെ വളർത്തുപന്നിയാണ്. വളരെ നീറ്റായിട്ടുള്ള നല്ല ഇറച്ചി തന്നെ മേടിച്ചത്. കിലോയ്ക്ക് ആറ് യൂറോ ആണ് ഇവിടെ റേറ്റ് വരുന്നത്. നമ്മളെ നാട്ടിലെ അറുന്നൂറ് രൂപ വരും. അതിന് നമ്മൾ ചെയ്ത കുക്കിംഗ് വീഡിയോ ആണ്. അത് നമ്മൾ ഉള്ളി ഒന്ന് വഴറ്റി റെഡിയാക്കി പന്നി അതിലേക്ക് ഇട്ടിട്ട് റോസ്റ്റാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഇത് എന്താവും എന്നൊന്നും അറിയാൻ പറ്റില്ല, റോസ്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആണെങ്കിലും ചട്ടി, അതായത് പാത്രം, തവ നമുക്ക് കുറച്ച് ചെറുതായി പോയി. നമ്മൾ മേടിച്ച പന്നി അതിൽ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. എന്താണെങ്കിലും റോസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ച് അങ്ങനെ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഇളക്കി കൊടുക്കണത് എന്താണെന്ന് വെച്ചാൽ, പാത്രം ഈ സ്റ്റൗവ് കറണ്ട് അടുപ്പാണ്, പെട്ടെന്ന് അടി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇളക്കി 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 സെറ്റായി. ഇപ്പോൾ ലാസ്റ്റ് പരുവാണ് വന്നിട്ടുള്ളത്. റോസ്റ്റായിട്ടുണ്ട്, അടിപൊളി ആയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ടേസ്റ്റ് കൊടുക്കാൻ പോകുന്ന ആൾ നോക്കിയിട്ട് പറഞ്ഞത്.